ഇന്നും യേശുവിനോടുകൂടി യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. ചിലരുടെയെങ്കിലും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു അത്ഭുതത്തിനു വേണ്ടി കാത്തിരുന്ന ഓർമ്മകൾ അവശേഷിക്കുന്നുണ്ട്. ചിലർ അത്ഭുതങ്ങൾ കാത്തിരുന്നു എന്ന് മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ അത് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ചിലർക്കാകട്ടെ അങ്ങനെ അവർ പ്രതീക്ഷിച്ച സമയങ്ങളിലൊന്നും പ്രകടമായ നിലയിൽ അത്ഭുതങ്ങൾ കണ്ടിട്ടില്ല എന്നതും വാസ്തവമാണ്. സത്യത്തിൽ പ്രകടമായ നിലയിൽ അത്ഭുതം കണ്ടിട്ടില്ല എന്ന് വെച്ച് അവരുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിച്ചില്ല എന്നാണോ? അല്ല, തീർച്ചയായിട്ടുമല്ല. ദൈവം ഏതെങ്കിലും നിലയിൽ ഒരത്ഭുതം അവരുടെ ജീവിതത്തിലും ചെയ്തിട്ടുണ്ട്. അവർക്ക് അത് മനസ്സിലാകാതെ പോയി എന്നുള്ളതാണ് വാസ്തവം. ചില അത്ഭുതങ്ങളൊക്കെ അങ്ങനെയാണ്, നമുക്ക് പെട്ടെന്നൊന്നും അത് മനസ്സിലാവില്ല അത് അത്ഭുതമാണെന്ന്. ചില അത്ഭുതങ്ങൾ ചിലർക്ക് ദോഷമായി ഭവിക്കുമ്പോൾ അതേ അത്ഭുതം ചിലർക്ക് അനുഗ്രഹമായി തീരാറുമുണ്ട് എന്നുള്ള ഈ ചെറിയ ചിന്ത നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 7-ാം അധ്യായം 1-ാം വാക്യം വായിക്കട്ടെ. അപ്പോൾ എലീശ, യഹോവയുടെ അരുളപ്പാട് കേൾപ്പിൻ, നാളെ ഈ നേരത്ത് ശമര്യയുടെ പടിവാതിൽക്കൽ ശെക്കേലിന് ഒരു സയ ഗോതമ്പ് മാവും ശെക്കേലിന് 2 സയ യവവും വിൽക്കും എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. ശമര്യയിൽ നടക്കാൻ പോകുന്ന ഒരു അത്ഭുതത്തെക്കുറിച്ചാണ് പ്രവാചകൻ വിളിച്ചു പറയുന്നത്. എന്നാൽ ഇതിൻ്റെ മുഴുവൻ പശ്ചാത്തലവും മനസ്സിലാക്കണമെങ്കിൽ 6-ാം അധ്യായം 24-ാം വാക്യം മുതൽ 7-ാം അധ്യായം 20-ാം വാക്യം വരെ നമ്മൾ ശ്രദ്ധിച്ചു പഠിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഈ അത്ഭുതത്തിൻ്റെ പ്രസക്തി നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അത്രത്തോളം കഷ്ടത്തിലും ദാരിദ്ര്യത്തിലും പ്രതിസന്ധിയിലും കൂടി കടന്നുപോയ ആ പട്ടണത്തെ ദൈവം സന്ദർശിച്ച് അനുഗ്രഹിക്കുമെന്ന് ഒരാൾക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ല. അത്രത്തോളം പ്രതിസന്ധി കൊടികുത്തുവാണിരുന്ന ആ കാലത്ത്, ആ സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് പ്രവാചകനിലൂടെ വിളിച്ചു പറയുന്നു, നാളെ അത്ഭുതം സംഭവിക്കുമെന്ന്. ഈ വാക്കുകൾ ശ്രവിക്കുന്ന ഓരോരുത്തരും അതിശ്രദ്ധയോടെ കരുതിക്കൊള്ളേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള പ്രതിസന്ധികൾ ഒരുപക്ഷെ നേരിട്ടു എന്ന് വന്നേക്കാം. നമുക്ക് നമ്മുടെ ബുദ്ധി കൊണ്ടോ ശക്തി കൊണ്ടോ കഴിവ് കൊണ്ടോ സാഹചര്യത്തിൻ്റെ ഏതെങ്കിലും നിലയിലുള്ള അനുകൂലമായ അനുഭവങ്ങൾ കൊണ്ടോ അതിനെ അതിജീവിക്കാൻ കഴിയാത്ത അവസരത്തിലായിരിക്കും ദൈവം പറയുന്നത്, ഇതിന് അറുതി വരാൻ സമയമായി, നിങ്ങളുടെ കാര്യങ്ങൾക്ക് നീക്കുപോക്കുണ്ടാക്കും, ദൈവത്തിൻ്റെ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ കാണുമെന്ന്. എന്നാൽ ചില നിർഭാഗ്യകരമായ അവസരങ്ങളിൽ ഇങ്ങനെയുള്ള ആലോചനകൾ, ഇങ്ങനെയുള്ള ദൈവത്തിൻ്റെ വചനങ്ങൾ നമുക്ക് വേണ്ട നിലകളിൽ മനസ്സിലാക്കുവാനും വിശ്വസിക്കുവാനും കഴിയാതെ പോകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ?
ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളും ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയായിരിക്കാം. പക്ഷേ ദൈവത്തിന് എന്തെങ്കിലും നിങ്ങളെ സഹായിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്കുറപ്പുണ്ടെങ്കിൽ, അല്ല അങ്ങനെ ദൈവം നിങ്ങളോട് അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം പറഞ്ഞത് മാത്രം വിശ്വസിക്കുക, സാഹചര്യങ്ങളെ മറന്നുകളയുക. ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു മേഖലയുമില്ല. ലോകത്തിലെ സകലത്തിൻ്റെ മേലും അധികാരമുള്ളവനാണ് ദൈവം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നും എൻ്റെ ജീവിതം ഇങ്ങനെ പ്രതിസന്ധിയിലും പ്രശ്നത്തിലും കൂടി മാത്രം അങ്ങനെ മുന്നോട്ട് പോകുമെന്ന്? അല്ല, അതിന് വിരാമമാകുവാൻ ദൈവത്തിന് പദ്ധതി ഉണ്ടെങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഇവിടെ ഏറ്റവും പ്രതിസന്ധി രൂക്ഷമായിരുന്ന സമയത്താണ് ദൈവം വിളിച്ചു പറയുന്നത്, ഒരു മനുഷ്യനിലൂടെ വിളിച്ചു പറയുന്നത്, ഈ ക്ഷാമം മാറുവാൻ സമയമായെന്ന്. ദൈവം പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. അതാണ് തുടർന്നുള്ള വാക്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആദ്യമേ സൂചിപ്പിച്ചിരുന്നുവല്ലോ, ചില അത്ഭുതങ്ങൾ ചിലർക്ക് നന്മയായി ഭവിക്കുമ്പോൾ അതേ അത്ഭുതം ചിലർക്ക് തിന്മയായി ഭവിക്കുമെന്ന്. അത് ഇന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇതിൻ്റെ ബാക്കി നാളെ പറയുമ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ ചിന്തിക്കാം. വിശ്വസിക്കുക, ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും ദൈവത്തിന് നിങ്ങളെ സഹായിക്കാൻ കഴിയും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് സർവശക്തനായ ദൈവമാണെന്ന് പൂർണ്ണമായ വിശ്വാസത്തോടെ അങ്ങയെ പിൻപറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.